അത് അടയാളം കണ്ടിട്ടാണ് ആൾക്കാർ സ്വീകരിക്കുന്നത്. പക്ഷേ അടയാളങ്ങളിലല്ല കാര്യം ഇരിക്കണത്, ശക്തിയിലാണ്. എന്നാൽ അതിനെ പ്രതിനിധീകരിക്കുന്ന ശക്തിയിലാണ്. എന്നാൽ ശക്തിയല്ല കാര്യം ഇരിക്കണത്, എന്തിനാണ്? ദൈവരാജ്യത്തിലാണ്. ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറപ്പെടുന്ന ഒരു സമയം, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കർത്താവിൻ്റെ വചനമനുസരിച്ച് നമ്മുടെ ജീവിതം പുനഃക്രമീകരിക്കേണ്ട ഒരു സമയം. അങ്ങനെ ജീവിതം പുനഃക്രമീകരിക്കുന്നതിന് ആവശ്യമായ നടപടിക്രമമാണ് പശ്ചാത്താപം. അതുകൊണ്ടാണ് പറയണത്, പശ്ചാത്തപിക്കുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈ ദൈവരാജ്യത്തെക്കുറിച്ച് അവസാന ശിഷ്യന്മാർ ചോദിക്കും, കർത്താവ് അങ്ങ് രാജ്യം സ്ഥാപിക്കണത് ഇപ്പോഴാണോ എന്ന്. അവസാനം വരെ ഈ വിഷയം ഇങ്ങനെ നിൽക്കുന്ന കാണാം. അതായത് അവസാനം വരെ മങ്ങാതെ ഇങ്ങനെ തിളങ്ങി നിൽക്കേണ്ട.